ഹായ് ഗൈസ്, ഇതെന്റെ പുതിയ വീഡിയോ ആണ്, ഫസ്റ്റ് ചാനലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എഫ് എം റേഡിയോയെക്കുറിച്ചാണ്. അപ്പോൾ ഈ എഫ് എം റേഡിയോ എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ഞാൻ അസംബിൾ ചെയ്തെടുത്താണ്. ബാറ്ററി വർക്ക് ചെയ്യുന്ന ഒരു എഫ് എം റേഡിയോ ആണ്. ഈ ഒരു ബോർഡെന്ന് പറയുന്നത് ബ്ലൂടൂത്തും യു എസ് ബി എല്ലാം ടൈപ്പ് വരുന്ന ഒരു ബോർഡായിരുന്നു. അതിൽ നിന്ന് പകുതി ഞാൻ കട്ട് ചെയ്തെടുത്തേക്കാണ്. എഫ് എം റേഡിയോ മാത്രം ഞാൻ കട്ട് ചെയ്തെടുത്തു, ബാറ്ററിയും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആൻറ്റിന വയറാണ്, ആർ സി സോക്കറ്റ് വഴിയാണ് കൊടുത്തേക്കുന്നത്. മുകളിൽ വീട്ടിന്റെ മുകളിലാണ് ആൻറ്റിന വെച്ചേക്കുന്നത്. ഇതൊന്ന് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. ഇപ്പം ഈ എഫ് എം റേഡിയോയിൽ ഇപ്പോൾ ഈ എഫ് എം റേഡിയോയിൽ ഒറ്റ ചാനലേ കിട്ടുന്നുള്ളൂ, അത് റേഡിയോ ബെൻസിഗറാണ്. ആൻറ്റിന കൊടുത്തതിന് ശേഷമാണ് റേഡിയോ ബെൻസിഗറെങ്കിലും കിട്ടുന്നത്. അത് വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ ഒരു മീറ്റർ വയർ, ഒന്നര മീറ്റർ വയറാണ് ഇവിടുന്ന് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടിരുന്നത്. എന്നിട്ട് പോലും ഒറ്റ സിഗ്നൽ കിട്ടുന്നില്ലായിരുന്നു. ആൻറ്റിന ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഒരു സിഗ്നലെങ്കിലും കിട്ടാൻ തുടങ്ങിയത്. എഫ് എം റേഡിയോയിൽ എങ്ങനെയാണ് ഗ്രൗണ്ട് എടുക്കുന്നത്, ആൻറ്റിന വയർ എടുക്കുന്നത്, അതൊക്കെയാണ് പറഞ്ഞുതരാം. ഇതാണിപ്പം എഫ് എം റേഡിയോയുടെ ആൻറ്റിന വയർ എന്ന് പറയുന്നത്. ഇത് ഗ്രൗണ്ട്. ഗ്രൗണ്ട് ഈ ബോഡി കൂടെ കയറി ഇവിടെയാണ് വരുന്നത് ഗ്രൗണ്ട്. ഇതിലിപ്പം ആർ സി സോക്കറ്റാണ് ഞാൻ കണക്ട് ചെയ്തേക്കുന്നത്. രണ്ട് വയറുണ്ട്. ഗ്രൗണ്ട് എന്ന് പറയുന്നത് ബാറ്ററിയുടെ നെഗറ്റീവ് വയറാണ്. നെഗറ്റീവ് വയർ പിന്നെ ആൻറ്റിന വയർ, ഇത് രണ്ടും കൂടെയാണ് നമ്മൾ ഈ ഒരു ആർ സി സോക്കറ്റ് കണക്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ കൊടുത്തിട്ട് ആൻറ്റിന മുകളിൽ കൊണ്ടുവച്ചിട്ട് രണ്ട് അലൂമിനിയം കമ്പി എടുത്തിട്ടാണ് അപ്പുറം ഈ ഈ ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഫോട്ടോസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ ആൻറ്റിന. രണ്ട് അലൂമിനിയം കമ്പിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് രണ്ട് വയർ താഴോട്ട് പോയിട്ടുണ്ട് എഫ് എം റേഡിയോയിലോട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മളൊരു എഫ് എം ബൂസ്റ്റർ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും കാണാൻ മറക്കല്ലേ. Thank you friends.